ഹായ് സുഹൃത്തുക്കളെ, വീട്ടിലെ കാളിങ് ബെല്ല് കംപ്ലൈന്റ് ആയി. അപ്പോൾ ഞാനത് ഒരു കാളിങ് ബെല്ല് മേടിച്ചു. ഇത് വന്നിട്ട് ഓറിയൻ്റലിൻ്റെയാണ്, ഓറിയൻറ്റ് ഓറിയൻറ്റിൻ്റെ ഒരു കാളിങ് ബെല്ല്. അപ്പോൾ രണ്ട് ബാറ്ററിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി ഒന്ന് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ബാറ്ററി അതിനകത്തോട്ട് ഇട്ടു, അതിൻ്റെ കവറൊക്കെ അടച്ചു. അതിനകത്ത് പതിനാറ് ടോണുണ്ടെന്നൊക്കെ എഴുതിയിരിക്കുന്നു. എത്ര ടോണുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കടയിൽ വെച്ച് ചെക്ക് ചെയ്ത സമയത്ത് ഒരു നാലഞ്ച് ടോൺ ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ സ്വിച്ച് ഇല്ലാത്ത കാരണം നമുക്ക് ഇന്ന് വയറൊന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം. അടുത്ത ടോൺ ഏതാണെന്ന് നോക്കാവേ. അപ്പോൾ സംഭവം കൊള്ളാം. എന്തായാലും മൂന്ന് പ്രാവശ്യം ഞാനത് കേൾപ്പിച്ചു. മൂന്നും മൂന്ന് ടോണായിരുന്നു. എന്തായാലും സംഭവം കൊള്ളാൻ തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇട്ട ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.